എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചല്ലാതെ ചോദിക്കുന്ന സംശയമാണ്, 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2020-ൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എത്ര പ്രാവശ്യം പരീക്ഷ എഴുതാൻ സാധിക്കും? ഇനിയൊരു അവസരം ഉണ്ടാകും? അതായത് ഈ പരീക്ഷ ഇപ്പോൾ കോൾ ഫോർ ചെയ്യുന്ന 1, 3, 5 സെമസ്റ്ററുകൾ പരീക്ഷകൾ ഞങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഓക്കെ, പക്ഷേ ഇനി ഇതിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വരുന്ന ഒന്നാം സെമസ്റ്ററിലും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്ററിലും അഞ്ചാം സെമസ്റ്ററിലൊക്കെ സപ്ലി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾക്കിനി സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ സാധിക്കുമോ? പല വിദ്യാർത്ഥികളും നമ്മോട് ചോദിക്കുന്ന സംശയമാണ്. വിശദമായ അപ്ഡേറ്റ് തന്നെ അടക്കം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2020-ൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും നമ്മളോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്. ഇപ്പോൾ വിളിക്കുന്ന 1, 3, 5 അല്ലെങ്കിൽ ഇനി വിളിക്കാൻ പോകുന്ന 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളൊക്കെ എഴുതാൻ സാധിക്കും, അത് ഉറപ്പാണ്. പക്ഷേ ഈ വരുന്ന പരീക്ഷകളിലൊക്കെ സപ്ലി വന്നു കഴിഞ്ഞാൽ, ഈ 1 ടു 6 സെമസ്റ്ററുകളിൽ സപ്ലി ഇനി വന്നു കഴിഞ്ഞാൽ ഇനി 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും കമൻറ്റ് അയച്ചു അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ അതിൻ്റെ വാലിഡിറ്റി പീരീഡായിട്ട് 5 ടു 6 വർഷമാണ് ഒരു യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നത്. അതൊരു ഡിഗ്രി എന്ന പ്രോഗ്രാം, ഇപ്പോൾ ഒരു 3 വർഷ ഡിഗ്രി പ്രോഗ്രാം പഠിക്കുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിക്ക് തൻ്റെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ 3 വർഷം ക്ലാസ്സുകളാണെങ്കിലും റെഗുലറായിട്ട് പോവുകയാണെങ്കിലും അത് കഴിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ 5 ടു 6 ഇയേഴ്സ് വരെ ഡ്യൂറേഷൻ അനുവദിക്കാറുണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ അവസാന അവസരമാണോ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്കിനിയും 2026-ഉം കൂടി, അടുത്ത വർഷം കൂടി നിങ്ങൾക്ക് അവസരമുണ്ടാകും എന്ന് വെച്ച് എന്ത് ചെയ്യരുത്, മാക്സിമം സപ്ലി ഇല്ലാതെ നോക്കുക. കാരണം എന്താണ്, ഇനിയും അവസരമുണ്ടല്ലോ എന്ന് കരുതി സപ്ലി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, സപ്ലി ഇല്ലാതെ മാക്സിമം പഠിച്ച് മുന്നോട്ട് പോകാനുള്ളത് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി അവസരമുണ്ടെന്ന് വെച്ച് ഇനിയും സപ്ലി വന്നാൽ കുഴപ്പമില്ല എന്നുള്ളത് വിചാരിച്ചിരിക്കാതെ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക, ഇനിയൊരു അവസരം ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം പഠിച്ചു മുന്നേറുക. അത്രമാത്രമാണ് പറയാനുള്ളത്. ഇനി അവസരമുണ്ട് എന്ന് കരുതി ഇനിയും സപ്ലി മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയൊരു പണിയിലേക്ക് തന്നെ കടക്കും. ഇനി 2026-ഉം കൂടി നിങ്ങൾക്ക് എഴുതാം എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ എന്തായാലും ഈ നിങ്ങൾ എത്രത്തോളം പെട്ടെന്ന് ഈ സപ്ലി ക്ലിയർ ആക്കുന്നോ അത്രത്തോളം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം എത്തിക്കാനും സാധിക്കും. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നവരെ my name is Kritha fond of script for the cricket. Thank for watching. Bye.